Kumbidi palliative care സൊസൈറ്റിയുടെ പുനരധിവാസ കേന്ദ്രമായ നെയ്യൂർ നിരാമയ സെന്ററിൽ ഇന്ന് നടന്ന പകൽ വീടിൽ അതിഥികളായി എത്തിയത് N S S unit Mezhathur ആയിരുന്നു. മേഴത്തൂർ ഹയർ സെക്കൻഡറി സ്കൂൾ മുൻ പ്രിൻസിപ്പൽ ബാലകൃഷ്ണൻ, ഹയർ സെക്കൻഡറി അധ്യാപകരായ Rajesh, A Jayadevan, Muhammad, N S S വളണ്ടിയർമാരായ കൃഷ്ണജ, മിത്ര, ജാൻവി, അഭയ് നാരായണൻ, ആദിത്യൻ, അഭിനവ്, അനീവ് എന്നിവർ പകൽ വീടിന് നേതൃത്വം നൽകി. പാട്ടുകളും നൃത്തവും ഏകാഭിനയവും കുട്ടികൾ അവതരിപ്പിച്ചു. ജ്യോതി മേനോൻ, ഉഷ എന്നിവരും പകൽ വീടിൽ സംബന്ധിച്ചു. പകൽ വീട് അംഗങ്ങളുടെയും നമ്മുടെ വളണ്ടിയർമാരുടെയും ഗാനങ്ങളും പകൽ വീടിന് മികവേകി. യോഗ മാഷ് ശ്രീജേഷിന്റെ നേതൃത്വത്തിൽ യോഗ ക്ലാസും നടന്നു.
നമ്മുടെ യോഗ ക്ലാസ്സാണ്. സാധാരണ തുടങ്ങുന്നതിനേക്കാൾ വൈകി. അപ്പോൾ ചുരുങ്ങിയ സമയം കൊണ്ട് അവസാനിപ്പിച്ച് ഭക്ഷണത്തിലേക്ക് പോകേണ്ടതുണ്ട്. നമ്മൾ പലരും രോഗികളാണ് എന്ന് പറയാൻ വയ്യ എങ്കിൽ പോലും വാർദ്ധക്യം കൊണ്ടും ചില ചെറിയ അസുഖങ്ങളെ കൊണ്ടുമൊക്കെ പ്രയാസപ്പെടുന്നവരാണ്. അപ്പോൾ കൃത്യമായി ഭക്ഷണം കഴിക്കേണ്ടതുണ്ട്. അതുമാത്രമല്ല, നിങ്ങളിൽ ഏതാനും ആളുകൾ ഫിസിയോതെറാപ്പി നടത്തേണ്ടവരാണ്. ഫിസിയോതെറാപ്പി നടത്തുമ്പോൾ രണ്ട് മണിക്കൂർ മുമ്പെങ്കിലും ഭക്ഷണം കഴിക്കണമെന്നാണ് ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് പരിപാടികൾ അവസാനിപ്പിക്കേണ്ടതുണ്ട്. ഒരു ചെറിയ അറിയിപ്പ് കൂടി നിങ്ങളെ അറിയിക്കാൻ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ പാലിയേറ്റീവിന്റെ പതിനഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് നമ്മളൊരു സോവനിയർ പ്രകാശനം ചെയ്യുന്നുണ്ട്. ആ സോവനിയറിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട ജ്യോതിയുടെ കേരളത്തിൽ അവരുടെ സ്നേഹിത എന്ന് പറയാൻ കഴിയില്ല, അവർക്ക് തന്നെ അജ്ഞാതയാണ്. ഗൾഫിൽ നിന്നും ഒരായിരത്തി അഞ്ഞൂറ് രൂപ സംഭാവന ചെയ്തതായി നിങ്ങളെ അറിയിക്കാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ പാലിയേറ്റീവ് ഇവിടെ വെച്ച് പ്രൊഡക്റ്റ് ചെയ്യുന്ന, നമുക്കിവിടെ ഉപയോഗിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ നമ്മുടെ കടയിൽ ലഭിക്കും. ആവശ്യമുള്ളവർക്ക് അത് വാങ്ങാം. അല്പം വില കൂടെ കൂടും, വില കൂടുന്നതാണ്.
കാരണം നമ്മൾ കഴുകി നന്നാക്കി നമ്മുടെ ആവശ്യത്തിന് പൊടിച്ചെടുക്കുന്നതാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കടയിൽ നിന്ന് വാങ്ങാവുന്നതാണ് എന്ന് അറിയിച്ചുകൊണ്ട് നമ്മുടെ യോഗ ക്ലാസ്സിലേക്ക് വേണ്ടി നമ്മുടെ യോഗാധ്യാപകനെ ആദരപൂർവ്വം ക്ഷണിച്ചു.
ഇപ്പോ എനിക്ക് ഓർമ്മ വന്നത് പണ്ട് ഒരിക്കലൊക്കെ പോയിട്ടുണ്ടായിരുന്നു ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ. പക്ഷെ അവിടെ നിന്ന് വ്യത്യസ്തമായിട്ട് അവിടെ പോയപ്പോ എനിക്കൊരു ഏഹ്, വിഷമത്തിന്റെ ഒരു ഫീലാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് നിങ്ങളൊക്കെ കണ്ടപ്പോ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഏഹ്, നിങ്ങളിൽ നിന്ന് ഒരുപാട് ഞങ്ങൾക്ക് പഠിക്കാനുണ്ട്. ഞങ്ങളൊക്കെ ആണെങ്കിലും ജീവിതത്തിൽ ഇപ്പോൾ ഏതെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ വന്നാൽ കൂടി അതിന് ടെൻഷൻ അടിച്ചിട്ട് ആ ദിവസം മൊത്തം അങ്ങനെ കളഞ്ഞിരുന്ന ആളുകളാണ്. പക്ഷെ ഇവിടെ ഓരോരുത്തരുടെയും സംസാരിക്കുമ്പോഴും അതുപോലെ തന്നെ അവർക്കുള്ള കഴിവുകൾ എടുത്തു പറയേണ്ടതാണ്. ചേട്ടനൊക്കെ ആണെങ്കിലും പ്രത്യേകിച്ച് ആഹ് ഞങ്ങളെക്കാൾ ഒരുപാട് കഴിവുകളുള്ളവരാണ്. നിങ്ങളിൽ ഒരുപാട് നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. ആഹ് നിങ്ങളോട് സംസാരിച്ചപ്പോൾ ഭയങ്കര പോസിറ്റീവ് എനർജി ആയിരുന്നു. നിങ്ങളെല്ലാവരും ജീവിതത്തിലെ ഒരു ഹോപ്പ് അല്ലെങ്കിൽ പ്രതീക്ഷ നിങ്ങൾക്ക് എപ്പോഴും ഉണ്ട്. ആഹ് ഇവിടുത്തെ അധികൃതരാണെങ്കിലും ആഹ് ഇവരെ പോലെ തന്നെ അഭിനന്ദനം അർഹിക്കുന്ന ആളുകൾ തന്നെയാണ്. കാരണം ഇത്തരം കേന്ദ്രങ്ങൾ തുടങ്ങുക, ആഹ് അവർക്ക് മറ്റുള്ളവർക്ക് സന്തോഷം പകരുക എന്നുള്ളത് പറയുന്നത് ഒട്ടും ചെറിയ കാര്യമല്ല. ആഹ് ഇവരുടെ സ്നേഹം കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് കുമാരനാശാന്റെ വരികളാണ്. അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കും അമലേ വിവേകികൾ എന്നാണ് പറയാറുള്ളത്. ഇതിൽ നടത്തുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ആൾക്കാർ ആണെങ്കിലും അവർക്ക് അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് നിങ്ങളെല്ലാവരെയും പരിചരിക്കുന്നതെന്ന് ഇവരോട് സംസാരിക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. ആഹ് പിന്നെ ഒരു അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനിയിപ്പോ എന്തെങ്കിലും പരിപാടി അവതരിപ്പിക്കുമ്പോൾ പ്രിപ്പയർ ആയിട്ട് വരണം. അത് ഞങ്ങൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ എന്തായാലും ശ്രദ്ധിക്കും. കൂടുതൽ പരിപാടികൾ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കും. ആഹ് നിങ്ങളെനിക്ക് കൂടുതൽ പരിചയപ്പെടുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും ഭക്ഷണ സമയമായിട്ടുണ്ട്, അധികാരെയും ബുദ്ധിമുട്ടിക്കണില്ല. ഇത്രയും നേരം ഞങ്ങൾ സഹകരിച്ച എല്ലാവർക്കും നന്ദി.
എന്നൊരുത്തിയെ കിനാവു കണ്ടു. തിരുവേദ പുകയുള്ള ഭഗവാനൊരു നാൾ ജ്യോതി എന്നൊരുത്തിയെ കിനാവു കണ്ടു. മകരീര പൂവിലാവിൽ ദശപുഷ്പങ്ങളും ചൂടി മാങ്കൊമ്പിൽ പൊന്നു ഞാൻ ആടിയാടി. മകരീര പൂവിലാവിൽ ദശപുഷ്പങ്ങളും ചൂടി കൊമ്പിൽ പൊന്നു ഞാൻ ആടിയാടി. തിരുനോൽപ്പിൽ മനമുറി മരമുകളിക്കുമ്പോൾ മദനന്റെ മലരമ്പു ഭഗവാനിട്ടു. തുറങ്ങി തിരുവേഗപ്പുറയുള്ള ഭഗവാനൊരു നാളിൽ രുക്മിണി എന്നൊരുത്തിയെ കിനാവു കണ്ടു. പുറകിന്നു മിഴി പൊത്തി പുരഹരൻ ദേവിയുടെ പരമഞ്ഞൾ തൊടുകൂറി മാഞ്ഞേപ്പോ. പുറകിന്നു മിഴി പൊത്തി പുരഹരൻ ദേവിയുടെ പരമഞ്ഞൾ തൊടുകൂറി മാഞ്ഞേപ്പോ. ഭഗവതി പിണങ്ങിപ്പോയി ഭഗവാനോ മുഴങ്ങിപ്പോയി നന്നപ്പോൾ കിനാവാണെന്നറിഞ്ഞു സംഭവം. തിരുവേഗപ്പുറയുള്ള ഭഗവാനൊരു നാൾ രുക്മിണി എന്നൊരുത്തിയെ കിനാവു കണ്ടു.
ചുവട്ടിൽ മാഞ്ചുവട്ടിൽ ഒരു മൂവനൊത്തു മാല കോർക്കാം, ഒരു പുള്ളിക്കുയിലിനൊത്തു കൂവി നിൽക്കാം, ഒരു വാഴക്കൊമ്പിൽ നിന്നും തേൻ കുടിക്കാം. ഒരു രാജാ ഒരു റാണി, ഒരു രാജ ഒരു റാണിയായി വാഴാം. മധുരിക്കും ഓർമ്മകളെ മലർമഞ്ഞൾ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെ മാങ്കുവട്ടിൽ, മാങ്കുവട്ടിൽ. മധുരിക്കും ഓർമ്മകളെ മലർമഞ്ഞൾ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെ മാങ്കുവട്ടിൽ, മാങ്കുവട്ടിൽ.